Veena തൈക്കണ്ടിയിലിനും എക്സാലോജിക്കിനുമെതിരെ ഉയരുന്ന വിവാദങ്ങളും ആരോപണങ്ങളുമൊക്കെ മുറയ്ക്ക് നടക്കുകയാണ്. പക്ഷെ അതിനിടയിൽ നമുക്ക് ചില വസ്തുതകളും അന്വേഷിക്കണം. എന്താണ് അവർ ചെയ്ത കുറ്റം? സ്ക്രീനിൽ കാണുന്നതാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ച ചാർജുകളുടെ സംക്ഷിപ്തം. കമ്പനി നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ് പ്രകാരമുള്ള കുറ്റമാണത്രേ വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും ചെയ്തിരിക്കുന്നത്. എന്താണ് ഈ കമ്പനി നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ്? കമ്പനി നിയമപ്രകാരമോ മറ്റേതെങ്കിലും നിയമപ്രകാരമോ ഉള്ള കടത്തിന്റെ തിരിച്ചടവ് ഉൾപ്പെടെയുള്ള ഏതെങ്കിലും ബാധ്യതയ്ക്ക് യാതൊരു ദോഷവും വരുത്താതെ കുറഞ്ഞത് പത്ത് ലക്ഷം രൂപയോ കമ്പനിയുടെ ആകെ വിറ്റുവരവിന്റെ ഒരു ശതമാനമോ ഉൾപ്പെടുന്ന തട്ടിപ്പിൽ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്ന ഏതൊരു വ്യക്തിയും ആറു മാസത്തിൽ കുറയാത്തതും പത്ത് വർഷം വരെ നീണ്ടു നിൽക്കാവുന്നതുമായ തടവിന് ശിക്ഷിക്കപ്പെടും. ഇതാണ് കമ്പനി നിയമത്തിലെ നാനൂറ്റി നാൽപ്പത്തി ഏഴാം വകുപ്പ്. ഈ നിയമപ്രകാരമുള്ള തട്ടിപ്പ് വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും നടത്തി എന്നാണ് ആരോപണം. അത്തരത്തിൽ എക്സാലോജിക്കോ വീണ തൈക്കണ്ടിയിലോ സി എം ആർ എൽ എന്ന കമ്പനിയെ ഏതെങ്കിലും തരത്തിൽ വഞ്ചിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും മറച്ചുവെച്ച് അനർഹമായ നേട്ടമുണ്ടാക്കിയിട്ടുണ്ടോ? ഇതൊക്കെയാണ് പരിശോധിക്കപ്പെടാൻ പോകുന്നത്. ആദ്യത്തെ സംശയം ഇതാണ്: ഇൻകം ടാക്സ് റിട്ടേണിൽ വെളിപ്പെടുത്തിയ വരുമാനത്തിൽ നിന്ന് ഒരു രൂപയെങ്കിലും അധികം veena thaikkandiyil സമ്പാദിച്ചതായി ആരോപണമോ തെളിവോ നമ്മുടെ മുന്നിലുണ്ടോ? ഇല്ല. ഒരു രൂപയുടെയെങ്കിലും കള്ളപ്പണം അവരുടെ കൈവശമുണ്ടോ? ഇല്ല. അന്വേഷകർക്ക് അങ്ങനെ ഒരു കുറ്റാരോപണവുമില്ല. ജി എസ് ടി ഉൾപ്പെടെ ടാക്സ് അടച്ച വരുമാനം മാത്രമേ വീണ തൈക്കണ്ടിയിലിന്റെ പക്കലുള്ളൂ. അല്ലാത്ത ഒരു രൂപയെങ്കിലും അവരുടെ കൈവശമുണ്ടെന്ന് ഇതേവരെ ആരോപണമില്ല. അപ്പോൾ ഇൻകം ടാക്സ് അടച്ച വരുമാനത്തിന്മേലാണ് ആക്ഷേപം. ഞങ്ങൾ മനസ്സിലാക്കുന്നത് പതിനഞ്ചിലധികം കമ്പനികൾക്ക് അവർ സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സേവനങ്ങൾ നൽകുകയും ബാങ്ക് വഴി പ്രതിഫലം കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. പക്ഷെ ആ പ്രതിഫലത്തെക്കുറിച്ചൊന്നും ഒരാക്ഷേപവുമില്ല. ആക്ഷേപം സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയ പ്രതിഫലത്തെക്കുറിച്ച് മാത്രമാണ്. ആ വിവാദങ്ങളുടെ തുടക്കമോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ നിന്നാണ് ഈ വിവാദങ്ങൾ ആരംഭിക്കുന്നത്. എഴുപത്തിയൊന്ന് പേജുള്ള ആ വിധിയിൽ നാൽപ്പത്തിനാലാം പേജ് മുതലാണ് വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും കടന്നു വരുന്നത്. എന്താണ് ആ റിപ്പോർട്ടിലുള്ളത് എന്ന് വസ്തുതാപരമായി പരിശോധിക്കാം. വീണ തൈക്കണ്ടിയിലുമായും exalogic സൊല്യൂഷൻസ് എന്ന കമ്പനിയുമായും സി എം ആർ എൽ ഓരോ കരാറുണ്ടാക്കുന്നു. ആദ്യത്തെ കരാറിനെ കുറിച്ച് ഉത്തരവിൽ പരാമർശിക്കുന്നത് ഇങ്ങനെയാണ്: This letter addressed to Shrimati Veena states that the company Messrs C M R L is pleased to engage her as the I T and marketing consultant on a retainership basis with effect from one one twenty seventeen. Shrimati വീണയെ C M R എല്ലിന്റെ I T marketing കൺസൾട്ടന്റായി റീറ്റൈനർഷിപ്പ് അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനേഴ് ജനുവരി ഒന്ന് മുതൽ നിയമിക്കുന്നു. പ്രതിഫലം പ്രതിമാസം അഞ്ച് ലക്ഷം രൂപ. എന്താണ് ഈ retainership basis? Retainership is a business arrangement where a client pays a retainer fee in advance to secure the services of a professional. അതാണ് നിർവചനം. എന്ന് വെച്ചാൽ ഒരു പ്രൊഫഷണലിന്റെ സേവനങ്ങൾ ഉറപ്പാക്കുന്നതിന് ക്ലയന്റ് മുൻകൂറായി ഫീസ് നൽകുന്ന ഒരു ബിസിനസ് ക്രമീകരണമാണ് ഇത്. ഈ കരാർ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്നിനാണ് veena thaikkandiyil ഒപ്പിട്ടത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് രണ്ടിന് എക്സാലോജിക്കുമായി സി എം ആർ എൽ മറ്റൊരു കരാറുണ്ടാക്കി. സോഫ്റ്റ്വെയർ വികസനം, പരിപാലനം എന്നിവയ്ക്കുള്ള സേവനങ്ങൾ നൽകുന്നതായിരുന്നു ഈ കരാർ. പ്രതിമാസം മൂന്ന് ലക്ഷം രൂപയാണ് പ്രതിഫലം. ആദ്യത്തെ കരാർ പ്രകാരം veena thaikkandiyil എന്ന വ്യക്തിയെ I T marketing കൺസൾട്ടന്റായി C M R L നിയമിച്ചു. രണ്ടാമത്തെ കരാർ പ്രകാരം സോഫ്റ്റ്വെയർ സേവനങ്ങൾക്ക് exalogic എന്ന കമ്പനിയെ നിയമിച്ചു. രണ്ടുപേർക്കും കരാറിൽ പറഞ്ഞ പ്രകാരമുള്ള പ്രതിഫലവും നൽകി. ഇൻകം ടാക്സും ജി എസ് ടിയും അടച്ച് വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും ആ പ്രതിഫലവും കൈപ്പറ്റി. ഇത്രയും യാഥാർത്ഥ്യം. ഇനി അടുത്ത ചോദ്യം, ഈ കരാറുകൾ veena thaikkandiyil Kerala മുഖ്യമന്ത്രി pinarayi vijayan മകളാണ്. ഈ കരാറുകൾ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സമ്മർദ്ദം ചെലുത്തിയോ ഭീഷണിപ്പെടുത്തിയോ പ്രലോഭനങ്ങൾ ചൊരിഞ്ഞോ ഉണ്ടാക്കിയതാണോ? അങ്ങനെയാണെന്ന് സി എം ആർ എല്ലിന് പരാതിയുണ്ടോ? അങ്ങനെ ഒരു കേസില്ല. ഈ കരാറുകൾക്ക് പിന്നിൽ മുഖ്യമന്ത്രിയാണെന്നും നടന്നത് അഴിമതിയാണെന്നും ആരോപിച്ച് Mathew Kuzhalnadan M L A vigilance കോടതിയിലും ഹൈക്കോടതിയിലും കേസ് കൊടുത്തിരുന്നു. ആ ആരോപണത്തിന് യാതൊരു തെളിവും ഹാജരാക്കാൻ മാത്യു കുഴൽനാടന് കഴിയാത്തതുകൊണ്ട് രണ്ട് കോടതികളും ഈ കേസുകളെടുത്ത് തോട്ടിലെറിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമുണ്ടാകുമെന്നും ആ പ്രളയത്തിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ മണ്ണ് അടിയുമെന്നും അത് നീക്കം ചെയ്യാൻ കെ എം എം എല്ലിനും I R E എല്ലിനും സർക്കാർ അനുമതി നൽകുമെന്നും അങ്ങനെ നീക്കം ചെയ്യുന്ന മണൽ ഖനനം ചെയ്ത് കിട്ടുന്ന ഇൽമനൈറ്റ് I R E എല്ലിൽ നിന്ന് സി എം ആർ എല്ലിന് വാങ്ങേണ്ടി വരുമെന്നും മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനേഴിൽ എക്സാലോജിക്കും വീണ തൈക്കണ്ടിയിലും സി എം ആർ എല്ലുമായി കരാറുണ്ടാക്കിയത് എന്നാണ് കുഴൽനാടന്റെ ആരോപണം. ഇങ്ങനെ ഒരു അഴിമതി കഥ മെനഞ്ഞ കുഴൽനാടന്റെ എൽ എൽ ബി റദ്ദാക്കാൻ കോടതി ഉത്തരവിടാത്തത് അദ്ദേഹത്തിന്റെ ഭാഗ്യം. ഇനി സി പി എമ്മിന് ഈ കരാറുകളിൽ വല്ല പങ്കുമുണ്ടോ? ഇല്ല. ഇത് രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയ സേവന കരാറാണ്. ഇത്രയുമാണ് പ്രാഥമികമായി ഈ കേസുമായി ബന്ധപ്പെട്ട് നാം മനസ്സിലാക്കേണ്ട അടിസ്ഥാന വസ്തുതകൾ. ഇനി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരുടെ രംഗപ്രവേശം. നേരത്തെ പറഞ്ഞ കരാറുകൾ പ്രകാരം വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും എന്ത് സേവനങ്ങളാണ് സി എം ആർ എല്ലിന് നൽകിയത് എന്ന് കമ്പനിയുടെ എം ഡി sasidharankarthaയോടും finance chief general manager P Suresh കുമാറിനോടും income tax ഉദ്യോഗസ്ഥർ ചോദിക്കുന്നു. ഒരു സേവനവും നൽകിയിട്ടില്ല എന്ന് അവർ മറുപടി പറയുന്നു. ഈ മൊഴി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിൽ ഉദ്ധരിക്കപ്പെടുന്നു. അവിടെ നിന്നാണ് കേസും വിവാദങ്ങളും ആരംഭിക്കുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥരെങ്കിൽ, ചോദ്യകർത്താക്കളെങ്കിൽ, മേൽപ്പറഞ്ഞ എം ഡിയോടും ചീഫ് ജനറൽ മാനേജരോടും സ്വാഭാവികമായി ചോദിക്കുന്ന തുടർ ചോദ്യങ്ങൾ എന്തായിരിക്കും? ഒരു സേവനവും ലഭിക്കാതെ വീണ തൈക്കണ്ടിയിലിനും എക്സാലോജിക്കിനും സി എം ആറിൽ എന്തിനു പണം നൽകി, അല്ലേ? അതല്ലേ പ്രസക്തമായ തുടർ ചോദ്യം. സേവനം ലഭിച്ചില്ലെങ്കിൽ കരാർ അവസാനിപ്പിക്കുന്നതിൽ എന്തായിരുന്നു തടസ്സം? ഈ ചോദ്യങ്ങൾക്ക് സി എം ആറിൽ നൽകുന്ന മറുപടി അനുസരിച്ചാണ് നടന്നത് അഴിമതിയാണോ തട്ടിപ്പാണോ എന്ന് തീരുമാനിക്കപ്പെടേണ്ടത്, അല്ലേ? ഭീഷണിക്കോ പ്രലോഭനത്തിനോ സമ്മർദ്ദത്തിനോ വഴങ്ങി വീണ തൈക്കണ്ടിയിലുമായും എക്സാലോജിക്കുമായും കരാറിലേർപ്പെടാൻ തങ്ങൾ നിർബന്ധിതരാവുകയായിരുന്നു എന്നും ഗത്യന്തരമില്ലാതെ കരാർ പ്രകാരമുള്ള പ്രതിഫലം കൊടുക്കേണ്ടി വന്നതാണെന്നും സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥർ മൊഴി നൽകിയിരുന്നുവെങ്കിൽ ഈ കേസ് ഗുരുതരമാണ്, യാതൊരു സംശയവും തർക്കവും അക്കാര്യത്തിലില്ല. പക്ഷേ അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിവാദ വിധിയിൽ ഇങ്ങനെ ഒരു സാഹചര്യത്തെക്കുറിച്ച് നേരിയ സൂചന പോലുമില്ല. ഇതേക്കുറിച്ച് വീണ തൈക്കണ്ടിയിലിന്റെ വിശദീകരണം ഇൻകം ടാക്സുകാർ തേടിയിരുന്നോ? അതുമില്ല. കരാർ പ്രകാരം എന്ത് സേവനമാണ് നിങ്ങൾ സി എം ആർ എല്ലിന് നൽകിയിരുന്നത് എന്ന് അവരോടും ചോദിക്കേണ്ടതായിരുന്നില്ലേ? സേവനം നൽകാതെ നിങ്ങൾ പ്രതിഫലം കൈപ്പറ്റുകയായിരുന്നു എന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ മൊഴി സത്യമാണോ എന്ന് ചോദിക്കേണ്ടതായിരുന്നില്ലേ? അവരുടെ ഭാഗം കേൾക്കാതെ ഏകപക്ഷീയമായി വീണ തൈക്കണ്ടിയിലിനുമേൽ എക്സാലോജിക്കിനുമേൽ കുറ്റം ചുമത്തുകയാണ് ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരും സെറ്റിൽമെന്റ് ബോർഡും ചെയ്തത്. തങ്ങളുടെ ഭാഗം വിശദീകരിക്കാനുള്ള അവകാശം വീണ തൈക്കണ്ടിയിലിന് നിഷേധിച്ച് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ എഴുതി പിടിപ്പിച്ച ആരോപണങ്ങൾക്ക് നിയമപരമായ എന്തെങ്കിലും നിലനിൽപ്പുണ്ടോ? അതൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വളരെ പ്രസക്തമായ ചോദ്യങ്ങളാണ്. ഏതായാലും കേസ് കോടതിയിലെത്തിയ സ്ഥിതിക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ ഉണ്ടാകുമെന്ന് ഉറപ്പ്. രണ്ട് കരാറുകളുടെ കാര്യം നാം കണ്ടു. നിയമപരമായ കരാറുകൾ അനുസരിച്ചാണ് വീണ തൈക്കണ്ടിയിലിനും എക്സാലോജിക്കിനും സി എം ആർ പ്രതിഫലം നൽകിയത്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. I T കൺസ ഇവിടെ നടന്നത് എന്താ? I T കൺസൾട്ടന്റായും മാർക്കറ്റിംഗ് കൺസൾട്ടന്റായും ഒരു കമ്പനിയെ പ്രതിഫല തുക പറഞ്ഞുറപ്പിച്ചുകൊണ്ട് നിയമിക്കുക, കരാർ പ്രകാരമുള്ള പ്രതിഫലം അവർക്ക് കൃത്യമായി കൈമാറുക, എന്നിട്ട് വേറെ ആളുകളോട് പോയി കരാർ പ്രകാരം ഒരു സേവനവും അവരിൽ നിന്ന് കിട്ടിയില്ലെന്ന് പറയുക. ഇതെന്ത് പരിപാടിയാണ്? ഇവിടെയാണ് ഒട്ടേറെ തുടർ ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്. സേവനങ്ങൾ ആവശ്യപ്പെട്ടിരുന്നോ? ആവശ്യപ്പെട്ടിട്ടും നൽകാത്തതാണോ? സേവനമൊന്നും ലഭിക്കാതിരുന്നിട്ടും പ്രതിഫലം കൊടുക്കാൻ നിർബന്ധിതമായതാണോ? സേവനമൊന്നും തരില്ല, പറഞ്ഞ പ്രതിഫലം തന്നാൽ മതിയെന്ന് എപ്പോഴെങ്കിലും veena thaikkandiyil C M R L മേധാവികളോട് പറഞ്ഞിട്ടുണ്ടോ? ഈ ചോദ്യങ്ങളുടെ ഒക്കെ ഉത്തരവും ഈ വിവാദത്തിൽ പ്രധാനമല്ലേ? സോഫ്റ്റ്വെയർ വികസനവും പരിപാലനവുമാണ് കരാർ പ്രകാരം നൽകേണ്ടിയിരുന്ന സേവനങ്ങൾ. ഈ സേവനങ്ങൾ എങ്ങനെ ലഭിക്കുമെന്നാണ് സി എം ആർ എൽ പ്രതീക്ഷിച്ചത്? veena thaikkandiyil എല്ലാ ദിവസവും രാവിലെ സി എം ആർ എല്ലിന്റെ ഓഫീസിൽ ചെല്ലുന്നു. എന്നിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സോഫ്റ്റ്വെയർ ആവശ്യമുണ്ടോ, സോഫ്റ്റ്വെയർ ആവശ്യമുണ്ടോ എന്ന് ഓരോരുത്തരോടായി ചോദിക്കുന്നു. അങ്ങനെയാണോ? അങ്ങനെ ഒരു സേവനമാണോ ഈ കരാർ പ്രകാരം വിഭാവന ചെയ്തിരുന്നത്? സി എം ആർ എൽ ഒരു ലീഗൽ കൺസൾട്ടന്റിനെ നിയമിച്ചു എന്നിരിക്കട്ടെ. എല്ലാ ദിവസവും വൈകുന്നേരം കമ്പനിയിലേക്ക് വിളിച്ച് ഇന്ന് വല്ല കേസുമുണ്ടോ, ഇന്ന് വല്ല കേസുമുണ്ടോ എന്ന് ചോദിക്കുന്നതാണോ ലീഗൽ കൺസൾട്ടന്റിന്റെ സേവനം? വീണ തൈക്കണ്ടിയിലിനെ I T കൺസൾട്ടന്റായി സി എം ആർ എൽ നിയമിച്ചാൽ ആ കൺസൾട്ടന്റിന്റെ സേവനങ്ങൾ നിർവചിക്കേണ്ടതും ഉപയോഗപ്പെടുത്തേണ്ടതും പ്രതിഫലം നൽകുന്ന കമ്പനിയുടെ ഉത്തരവാദിത്വമാണ്. സേവനം ആവശ്യമില്ലെങ്കിൽ അല്ലെങ്കിൽ കിട്ടുന്നില്ല എങ്കിൽ ആ നിമിഷം കരാർ അവസാനിപ്പിക്കാൻ കമ്പനിക്കാണ് ബാധ്യത. ഒരു പരാതിയുമില്ലാതെ പ്രതിഫലം കൊടുത്തുവെങ്കിൽ കരാർ പ്രകാരമുള്ള സേവനങ്ങൾ കിട്ടി എന്നാണ് അർത്ഥം. അല്ലെങ്കിൽ സേവനം കിട്ടാതെ പണം കൊടുക്കേണ്ടി വന്ന സാഹചര്യം പ്രതിഫലം കൊടുത്തവർ വിശദീകരിക്കണം. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. ഇനി ആരാണ് ഈ കരാറിന് മുൻകൈയെടുത്തത്? veena thaikkandiyil C M R എല്ലിനോട് അങ്ങോട്ട് നടത്തിയ ആവശ്യത്തെ തുടർന്നാണോ കരാറുണ്ടായത്, അതോ തിരിച്ചായിരുന്നോ? മേൽപ്പറഞ്ഞ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിന്റെ ആറ് രണ്ട് ഒന്ന് പാരഗ്രാഫിൽ ഇങ്ങനെ കാണാം: As per this agreement Messrs Exalogic is hired by Messrs C M R L എന്നാണ് ആ വാചകം തുടങ്ങുന്നത്. തങ്ങൾക്ക് ആവശ്യമായ സേവനങ്ങൾക്ക് വേണ്ടി സി എം ആർ എൽ നിയോഗിച്ച സ്ഥാപനമാണ് Exalogic സൊല്യൂഷൻസ്. അവരുടെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തേണ്ടത് സി എം ആർ എല്ലിന്റെ മാത്രം ചുമതലയാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിലെ ആറ് രണ്ട് രണ്ട് ഖണ്ഡികയാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. എക്സാലോജിക്കിൽ നിന്ന് കരാർ പ്രകാരമുള്ള സേവനങ്ങൾ ലഭിച്ചു എന്നും ടി ഡി എസ് കഴിച്ച് നിയമാനുസൃതമായ പ്രതിഫലമാണ് നൽകിയതെന്നും ഇവിടെ കമ്പനി വാദിക്കുന്നു. വെറും മൊഴികളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനങ്ങളെന്നും അത് തെളിയിക്കാൻ മറ്റു തെളിവുകളൊന്നും അവരുടെ പക്കലില്ലെന്നും ഈ അഫിഡവിറ്റിൽ കമ്പനി വാദിക്കുന്നു. റിട്രാക്ഷൻ അഫിഡവിറ്റ് എന്താണ് ഇതിനെ പറയുക? ഈ അഫിഡവിറ്റ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തള്ളിക്കളഞ്ഞു. അതോടെ ഏതു സാഹചര്യത്തിലാണ് കരാർ പ്രകാരമുള്ള സേവനം ലഭിച്ചില്ല എന്ന് ശശിധരൻ കർത്തായും മറ്റുദ്യോഗസ്ഥരും മൊഴി നൽകിയത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാവുകയാണ്. ഇനി അടുത്ത ചോദ്യം, മുഖ്യമന്ത്രിയുടെ മകൾ എന്ന സ്വാധീനം ഉപയോഗിച്ച് ഇത്തരത്തിൽ സേവനം നൽകാതെ മറ്റു കമ്പനികളുമായി കരാറുണ്ടാക്കി പണം തട്ടിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ തട്ടിക്കൂട്ട് കമ്പനിയാണോ exalogic സൊല്യൂഷൻസ്? ഞങ്ങൾ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച exalogic സൊല്യൂഷൻസ് പതിനഞ്ചോളം കമ്പനികളുമായി ഇത്തരത്തിൽ കരാറുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കമ്പനികളിലെല്ലാം ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥർ അന്വേഷണവും നടത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ സേവനം ലഭിക്കാതെയാണ് ഞങ്ങൾ പ്രതിഫലം കൊടുത്തത് എന്നൊരു മൊഴി ആ കമ്പനികളിൽ ഒരെണ്ണമെങ്കിലും നൽകിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അതിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കുക? Exalogic സോഫ്റ്റ്വെയർ കൺസൾട്ടൻസി സർവീസ് നൽകുന്ന ഒരു കമ്പനിയാണ്. ആ കമ്പനിക്ക് മറ്റു പല കമ്പനികളുമായും ഇത്തരത്തിൽ സേവന കരാറുകളുണ്ട്. നൽകിയ സേവനത്തിന് അവർ നിയമപരമായി പ്രതിഫലവും കൈപ്പറ്റിയിട്ടുണ്ട്. ആ കമ്പനികളിൽ ഒരു ക്ലയന്റ് മാത്രമാണ് C M R L. C M R എല്ലുമായി ഉണ്ടായിരുന്നത് റീറ്റൈനർഷിപ്പ് ബേസിസ് എന്ന നിലയിലുള്ള കരാറാണ്. എല്ലാ ദിവസവും രാവിലെ എന്റെ സേവനം ആവശ്യമുണ്ടോ, എന്റെ സേവനം ആവശ്യമുണ്ടോ, പറ പറ എന്ന് പറഞ്ഞ് സി എം ആർ എല്ലിന്റെ ഓഫീസിൽ കയറി ഇറങ്ങാനോ കർത്തയ്ക്ക് ഫോൺ ചെയ്യാനോ ഉള്ള ഒരു ഉത്തരവാദിത്വവും എക്സാലോജിക്കിനോ വീണ തൈക്കണ്ടിയിലിനോ ഈ കരാർ പ്രകാരമില്ല. സേവനം നിർവചിക്കേണ്ടതും സമയബന്ധിതമായി അത് വാങ്ങേണ്ടതും സി എം ആർ എല്ലിന്റെ മാത്രം ഉത്തരവാദിത്വമാണ്. കരാറിൽ പറഞ്ഞുറപ്പിച്ച പ്രതിഫലം കൈപ്പറ്റി എങ്കിൽ ആ ഉത്തരവാദിത്വം അവർ നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അർത്ഥം. അല്ലെങ്കിൽ കരാർ ലംഘിച്ചുവെന്നും തങ്ങൾക്ക് സേവനം ലഭിച്ചിട്ടില്ല എന്നും ഔദ്യോഗികമായി എക്സാലോജിക്കിനെ അറിയിക്കാനുള്ള ബാധ്യത സി എം ആർ എല്ലിനുണ്ട്. ഈ കേസിൽ അങ്ങനെ സംഭവിച്ചിട്ടേയില്ല. അങ്ങനെ സേവനം ആവശ്യപ്പെട്ടിട്ടും നൽകാതെ മറ്റു കാരണങ്ങൾ കൊണ്ട് കരാർ പ്രകാരമുള്ള പ്രതിഫലം കൊടുക്കേണ്ടി വന്നതാണ് എന്ന് സി എം ആർ എൽ പറഞ്ഞാൽ മാത്രമാണ് ഈ വിഷയം ഗുരുതരമാകുന്നത്. പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ലല്ലോ. അങ്ങനെ സി എം ആർ എൽ പറഞ്ഞാലല്ലേ, അങ്ങനെ സി എം ആർ എല്ലിന് പരാതി ഉണ്ടായാലല്ലേ veena thaikkandiyil നടത്തിയത് തട്ടിപ്പായി കണക്കാക്കാൻ പറ്റൂ? veena thaikkandiyil നടത്തിയത് തട്ടിപ്പാണെന്ന് കമ്പനി നിയമം നാനൂറ്റി നാൽപ്പത്തിയേഴ് അനുസരിച്ചാണല്ലോ വാദിക്കുന്നത്. കരാർ മൂലം കമ്പനിക്ക് നഷ്ടമുണ്ടായി എന്നാണ് ആരോപണം. ഇവിടെ ആരൊക്കെയാണ് പണം വാങ്ങിയെന്ന് സമ്മതിച്ചത്? ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, പി കെ കുഞ്ഞാലിക്കുട്ടി ഇവരൊക്കെ പണം വാങ്ങിയെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ പണം കമ്പനിക്കുണ്ടായ നഷ്ടമായി ഇൻകം ടാക്സുകാർ എന്തുകൊണ്ട് ആരോപിക്കുന്നില്ല? ഇനി പുറത്തു വരാൻ ധാരാളം പേരുകൾ ബാക്കിയുണ്ട്. അമ്പതിലേറെ പേരുകൾ ഇനിയും വരാനുണ്ട് എന്നാണ് വാർത്ത. അവരിൽ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളും I P S I A S ഉദ്യോഗസ്ഥരും മാധ്യമ പ്രമാണിമാരുമൊക്കെ ഉണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഇവർ എന്ത് സേവനം നൽകിയിട്ടാണ് പണം കൈപ്പറ്റിയത്? അങ്ങനെ കൈപ്പറ്റിയത് കമ്പനിക്കുണ്ടായ നഷ്ടമായി കണക്കാക്കി തട്ടിപ്പിന് കേസെടുക്കാൻ ഈ പറയുന്ന അന്വേഷണ ഏജൻസികൾ തയ്യാറാകുമോ? ഇവരാരെങ്കിലും കൈപ്പറ്റിയ പണത്തിന് ഇൻകം ടാക്സോ ജി എസ് ടിയോ അടച്ചിട്ടുണ്ടോ? ഏതെങ്കിലും കരാറിന്റെ ഭാഗമായിട്ടാണോ അവർ ഈ തുക കൈപ്പറ്റിയത്? ഇവിടെ വീണ തൈക്കണ്ടിയിലും എക്സാലോജിക്കും കൈപ്പറ്റിയത് നിയമപരമായ സേവന കരാറുകളിൽ വ്യവസ്ഥ ചെയ്ത പ്രതിഫല തുകയാണ്. അതിന് ഇൻകം ടാക്സും ജി എസ് ടിയും അവർ അടച്ചിട്ടുണ്ട്. മറ്റുള്ളവരോ? ഏതായാലും കേസായി കോടതിയിലെത്തിയ സ്ഥിതിക്ക് ഇനി ആരോപണങ്ങളുടെ ഒച്ചയല്ല, തെളിവുകളും വസ്തുതകളുമാണ് വിധി നിശ്ചയിക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം.